Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് നിഷാത്ത് ഗാർഡനിലെ നിഷാത്ത് ഗാർഡനിലെ ഈ തുലിപ് സീസണിലുള്ള നിഷാത്ത് ഗാർഡൻ ആണ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ദാൽ ലേക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നിൽക്കുന്നത്. ആ കാണുന്നതാണ് ദാൽ ലേക്ക്. കാശ്മീരിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് മാസം വ്യത്യസ്ത കാഴ്ചകളാണ് ഈ കാശ്മീരിനുള്ളത്. അത് കാശ്മീരിന്റെ ഒരു പ്രത്യേകതയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഏപ്രിൽ മാസത്തിന്റെ ഫസ്റ്റ് വീക്കിലാണ്. ഇനി ലാസ്റ്റ് വീക്ക് ആകുമ്പോൾ വേറൊരു കാഴ്ച ഉണ്ടാകുക. ഞാനിപ്പോൾ ഉള്ളത് ശ്രീനഗറിലെ നിഷാത്ത് ഗാർഡൻ, അതായത് മുഗൾ ഗാർഡൻസ്, തുലിപ് സീസണിലെ മുഗൾ ഗാർഡൻസ് ആണ്. എന്നാലും കുറച്ച് പൂക്കൾ ഉണ്ടാവും, എന്നാലും അധികം പൂക്കൾ ഉണ്ടാവില്ല. പൂക്കൾ ഉണ്ടാകൽ കൂടുതൽ സെപ്റ്റംബർ ഒക്ടോബർ ഈ ആപ്പിൾ സീസണിലാണ്. ഇവിടുത്തെ സമ്മറിലാണ് ഈ ഇവിടുത്തെ മറ്റുള്ള ഗാർഡനിലൊക്കെ പൂക്കൾ ഉണ്ടാകുക. തുലിപ് സീസൺ ഉള്ള സമയത്ത് ഈ ഒരു ഏപ്രിൽ മാസം ഓൺലി തുലിപ്പ് ഗാർഡനിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാകൽ. അപ്പൊ നമുക്കിതിന്റെ ഇവിടെ ഉള്ളത് ഒന്ന് കാണാം. അപ്പൊ ഒക്കെ ഇവിടെ വർക്ക് നടക്കുകയാണ് ഇതിന്റെ പണിക്കാർ കണ്ടില്ലേ? ഇതാ
और ये वीडियो चल रहा है। I will tell the story. Right? ये लाइव चल रहा है।
ഇതുണ്ടല്ലോ, ഇതിലൊന്നും പൂക്കളില്ല, ഇപ്പോൾ ആയി വരുന്നുള്ളൂ. ദാൽ ലേക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് നിൽക്കുന്നത്. ആ കാണുന്നതാണ് ദാൽ ലേക്ക്. ഇപ്പൊ ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മാസത്തിൻ്റെ ഐസ് തീരുന്ന മാസമാണ്. അപ്പം ഐസ് പോകുന്നതിനോട് ബന്ധപ്പെട്ടിട്ട് മഴ നല്ലോണം പെയ്യും. മഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പെയ്യുന്ന പോലെ മഴ പെയ്യില്ല, അങ്ങനെ ഒരു ചാരി ചാരി ചാരിയുള്ള പെയ്യുന്ന മഴകളാണ്. ഈ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ പൊതുവേ ഒരു പച്ചപ്പ് ഉള്ളൊരു സമയമാണ് ഈ ഒരു സമയം. ചെറിയൊരു നനവുണ്ട് എന്നുള്ളൂ. ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുകയാണ്.
टेम्परेचर का अलग, लो टेम्परेचर का अलग, टेन टेन रुपीज पर के जी, हॉट अलग, लो अलग।
ഈ ഗാർഡൻ ഒരു ടെറസ്ഡ് മുഗൾ ഉദ്യാനാണ്. നിഷാത് ബാഗ് അറിയും ഇതിന്. ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ടല്ലേ, ഇതിങ്ങനെ സാധാ റോഡ് ലെവലിൽ നിന്നും അങ്ങനെ മുകളിലേക്ക് അങ്ങനെ ഉയർന്ന് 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 അങ്ങനെ പോകുന്ന ഒരു ഇതാണ്. അതായത് ഇതിൻ്റെ ബാക്ക് എത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഉയരത്തിലുണ്ടാവും ഈ ഒരു ഗാർഡൻ. ഏറ്റവും ടോപ്പിലെത്തിയിട്ട് താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പകുതി എത്തിയിട്ടുള്ളൂ. ആ ദാൽ തടാകമാണ് ആ ദൂരത്ത് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിഷാത്ത് ബാഗ് എന്ന്, അതായത് നിഷാത്ത് ബാഗ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഉറുദുവിൽ ആനന്ദത്തിൻ്റെ ഉദ്യാനം, സന്തോഷത്തിൻ്റെ ഉദ്യാനം എന്നൊക്കെയാണ് അതിൻ്റെ വാക്കർത്ഥമുള്ളത്. ഈ ഗാർഡൻ്റെ ഒരു ഭാഗം ദാൽ തടാകാണ്. ഈ കാണുന്നത് ഇവിടുത്തെ സബർവാൻ പർവ്വതനിരയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പീർപഞ്ചൽ പർവ്വതനിരക്ക് താഴെയുള്ള ഭാഗമാണ് ഇത് നിൽക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നില് നൂർജഹാന്റെ മൂത്ത സഹോദരൻ ഉണ്ടായിരുന്നു ആസിഫ് ഖാൻ. അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ട് നിർമ്മിച്ചത്. ഈ ഉദ്യാനമായിട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഞാൻ എൻ്റെ മുമ്പ് പഴയൊരു കാലത്തെ എപ്പിസോഡിൽ ഞാൻ കാണിച്ചിരുന്നു. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇനി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വിവരിക്കുന്നുണ്ട്, അത് നോക്കിയാൽ മതി നിങ്ങൾ.
ഒരു പീച്ച് ഫ്ലവർ ഉണ്ട്. ഇലകൾ വളരെ തുള്ളി ഇലയുണ്ട്, പക്ഷെ കൂടുതലും പൂക്കളായിരിക്കും. അതാണ് ഈ കാണുന്നത്.
ഇപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ് അപ്പം ഞാനുള്ളത്. ഞാൻ ഏപ്രിൽ ലാസ്റ്റ് വീക്കിൽ വീണ്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ മരം വീണ്ടും ഞാൻ കാണിച്ചു തരാം. കാരണം ഓരോ മാസത്തിലും ഓരോ വ്യത്യസ്ത കാഴ്ചകളാണ് ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞില്ല, അതേപോലെയാണ് ഇവിടുത്തെ ഗാർഡനിലും അങ്ങനെ തന്നെയാണുള്ളത്. കംപ്ലീറ്റ് പൂക്കളൊക്കെ ഇനി പോയിട്ടുണ്ടാവും ഈ ഇതിൽ. അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത. ഇത് മൊത്തം നാൽപ്പത്തിയേഴ് ഏക്കറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ, അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ ഇതുണ്ടായിട്ട് ഇപ്പോഴും ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നുണ്ട് നല്ലവണ്ണം. ഇതൊക്കെ ഒരു പേർഷ്യൻ മോഡലാണ് ഈ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാ പൂന്തോട്ടങ്ങളെ പേരും മുഗൾ ഗാർഡൻസ് എന്നാണ് പറയുക. ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട് ഇവിടെ. ഇതുവരെ ഇവിടെ ഒരു ചെറിയൊരു ചാറ്റൽ മഴയായിരുന്നു. ഇപ്പം കുറച്ച് വെയിലറച്ചിട്ടുണ്ട്. ഉണ്ടല്ലോ, ഒന്ന് ഉണങ്ങി ഉണങ്ങിക്കുന്നു ഇവിടെയൊക്കെ ഒന്ന്. ഇപ്പോൾ ഇവിടെ പണിക്കാരൊക്കെ ഇതിൻ്റെ കളയൊക്കെ പറിക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടിയുള്ള ഇതൊക്കെ പറിച്ച് ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് നല്ല പൂക്കളുണ്ടാകും. ആ സമയത്താണ് ഇവിടെ ആപ്പിൾ സീസണ്. ആപ്പിൾ സീസണിൽ രണ്ട് തവണ എന്തായാലും കാശ്മീരിൽ വരണം. ആപ്പിൾ സീസണിലും വരണം, ഐ സീസണിലും വരണം. അപ്പോഴാണ് കാശ്മീരിലെ ഇതറിയാൻ കഴിയുക. എൻ്റെ അഭിപ്രായത്തിൽ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് കാഴ്ചകളാണ് ഈ കാശ്മീരിനുള്ളത്. ഇവിടെ ഒരുപാട് ഗാർഡനുകളുണ്ട്. അപ്പോൾ അതിലെ പിന്നെ ഷാലിമാർ ഗാർഡൻ എന്ന് പറഞ്ഞ വേറൊരു ഗാർഡൻ ഉണ്ട്. പിന്നെ ഇതാണ് നിഷാത്ത് ബാഗ്. പിന്നെ ചേഷ്മ ഷാഹി ഉണ്ട്. പിന്നെ പരീമഹൽ എന്ന് പറഞ്ഞിട്ടുള്ളത് അതുണ്ട്. പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. പിന്നെ ഞാൻ മുമ്പ് കാണിച്ചിരുന്ന ഇതുണ്ടല്ലോ നമ്മളെ തുലിപ്പ് ഗാർഡൻ. തുലിപ്പ് ഗാർഡൻ ആകെ വർഷത്തിലൊരൊറ്റ തവണ മാത്രം തുറക്കുക. ഏപ്രിൽ ഏപ്രിൽ മാസം മാർച്ച് ലാസ്റ്റ് മുതൽ ഏപ്രിൽ ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനോട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ മഴ ചാറിക്കഴിഞ്ഞാൽ ഈ തുലിപ്പുകളൊക്കെ വീണു പോവും, പിന്നെ തുലിപ്പുകളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ്. ഇവിടെ ഐസ് വീഴുന്നത് കാണണമെങ്കിൽ ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാസത്തിൽ വരണം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഐസ് നല്ലോണം ഇങ്ങനെ കെട്ടി നിൽക്കുന്നൊരു ഇത് കാണണമെങ്കിൽ മാർച്ച് ഫസ്റ്റിൽ വരണം. അങ്ങനെയാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ വെള്ളം ചാടുന്നത്? ഇതൊക്കെ അന്ന് ആ മുഗൾ രാജാക്കന്മാരുള്ള കാലത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. മറ്റുള്ള ചില ഗാർഡനിലും ഇതേപോലെ വെള്ളം ചാടുന്ന സംഭവങ്ങളുണ്ട്. ഈ ഗാർഡനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവരെ ദേശീയ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവരും ചെയ്തോളുണ്ട് വരുന്നവരൊക്കെ. നല്ല നമ്മളൊരു ഓർമ്മക്ക് നല്ലതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഫോട്ടോസ് ഇവരെടുത്ത് തരും നമുക്ക്. ഇത് ഏപ്രിൽ ലാസ്റ്റ് വീക്കിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഗാർഡനിൽ നിൽക്കുന്നത്.
നമ്മളെ പെഹൽഗാമിലെ പ്രശ്നത്തിന് ശേഷം ഇവിടെ തീരെ ടൂറിസ്റ്റേഴ്സ് ഇല്ല. ഞാനും കുറച്ച് ആളുകളെ ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളൂ. ആകെ നല്ല കാലാവസ്ഥ പറഞ്ഞാൽ അടിപൊളി കാലാവസ്ഥ. ഞാൻ കഴിഞ്ഞൊരു പത്ത് ദിവസം മുമ്പ് ഇവിടെ വന്ന സമയത്ത് മഴ പെയ്തിട്ട് ഇങ്ങനെ ചാരി ചാരി നിൽക്കുന്നു, തീരെ ഇതില്ലായിരുന്നു. അപ്പൊ ഇവിടുത്തെ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് കാണാം.
Master Zubair Pathan, Kashmir का सुल्तान।
Free free. മുമ്പ് ഞാനൊരു വീഡിയോ കാണിച്ചു. ഇത് ഇത് പീച്ച് ഫ്ലവറിന്റെ ആ ഒരു മരമാണ്. ഇപ്പൊ കംപ്ലീറ്റ് കംപ്ലീറ്റ് പോയിട്ട് വെറും ഇല മാത്രം, പീച്ച് ഫ്ലവർ തീരല്ലായിരുന്നു.
ഈ സബർബൻ പർവ്വതനിരയിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൽ കൂടി ഇങ്ങനെ വന്നത് ഗാർഡൻ്റെ സെൻട്രലാണ്. ഇതിലൂടെ ഇങ്ങനെ വന്ന് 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 ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ പോയിക്കുന്നു. അങ്ങനെ പോയി നേരെ താഴെ ആ ദാൽ തടാകത്തിലേക്ക് അങ്ങോട്ട് അവസാനിക്കും ഇത് ഈ ഈ ഒരു വെള്ളം. ഇതിൻ്റെ മിററാണിത്. രണ്ട് സൈഡും ഒരുപോലെ, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഒരേ ഡിസൈനിലാണ് ഈ ഗാർഡൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതാണ് ചിനാർ മരം. ഇത് ഓഗ സെപ്റ്റംബർ മാസത്തിൽ ഇതിന്റെ ഇലകൾ കംപ്ലീറ്റ് നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും. ഈ പച്ച കംപ്ലീറ്റ് മാറിയിട്ടുണ്ടാവും.
ആ കാണുന്ന മലയാണ് സബർബൻ പർവ്വതനിര. ഇവിടേക്കെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. മെയിൻ്റനൻസ് നല്ലോണം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളുടെ കാലാവും. ഇപ്പോൾ ഇവിടെ തന്നെ കളയൊക്കെ പറിക്കുന്നുണ്ടല്ലേ. നല്ല വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ വർക്ക്. ഭാര്യയും ഭർത്താവാണോ സംശയമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടിയുള്ള അതൊക്കെ പറിച്ച് വൃത്തി ക്ലീനാക്കുകയാണ്. ഇവിടെ ഒരു വിത്ത് വിൽക്കൽ നടക്കുന്നുണ്ട്. പക്ഷേ വിത്തൊരിക്കലും വാങ്ങരുത്. നമ്മുടെ നാട്ടിലത് ഉണ്ടാവില്ല ആ ഒരു ചെടി.
അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്. ഇവിടെ കാശ്മീരിൽ വന്നാലും എന്തായാലും ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം, അത് നല്ലതാണ്. ഞാൻ ഏതായാലും ഒന്ന് ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ മേക്കപ്പ് ചെയ്യണം. ഈ ഫോട്ടോ എടുക്കലിന് ഇരുന്നൂറ് രൂപയാണ് അവർ പറയുക. ഒരു നൂറ്റി അമ്പത് നൂറ് രൂപക്കൊക്കെ കിട്ടും. അപ്പം ഇനി നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ആ ഒരു എക്സിറ്റാണ്. കേരള വേറൊരു ഭാഗത്തും എക്സിറ്റ് വേറൊരു ഭാഗത്തുമാണ്. റൈറ്റിൽ കൂടി കയറി ലെഫ്റ്റിൽ കൂടി ഇറങ്ങുക ചെയ്യുക. ഇപ്പം നമ്മളിതിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഇത് അവിടുന്ന് ഇറങ്ങുന്ന വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ദാൽ ലേക്ക്. ദാൽ ലേക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇതിൻ്റെ എൻട്രൻസ് നിൽക്കുന്നത്. ഇതാണ് പുറംഭാഗം, ഔട്ട് എന്നുണ്ടല്ലേ. ഇതിൻ്റെ റൈറ്റ് ഭാഗത്തു കൂടിയാണ് നമ്മൾ കയറിയിട്ട് ഈ ഭാഗത്തു കൂടി ഇറങ്ങുക ചെയ്യുക. ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ഇത് ഈ ഗാർഡൻ എന്തായാലും കാണണം നിങ്ങൾ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.